മമ്മിയൂർ അയ്യപ്പ ഭക്തസംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ദേശവാസികളുടെ കൂട്ടായ്മയോടെ മമ്മിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ നടത്തിവരുന്ന ദേശവിളക്കും അന്നദാനവും ശനിയാഴ്ച ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച കാലത്ത് നാല് മണിക്ക് നിർമാല്യ ദർശനത്തോടെ ദേശവിളക്കിനോടനുബന്ധിച്ച പരിപാടികൾ ക്ഷേത്രത്തിൽ ആരംഭിക്കും. കാലത്ത് അഞ്ചു മണിക്ക് കേളി, ആറു മണിക്ക് മമ്മിയൂർ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളിപ്പിന് ശേഷം മങ്ങാട്ട് വീട്ടിൽ ഗോവിന്ദൻ നായർ സ്മാരക വിളക്ക് സംഘം വിളക്കുപന്തലിൽ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കും. തുടർന്ന് പുഷ്പാഭിഷേകം നടക്കും. കാലത്ത് ഏഴ് മണിക്ക് ഗുരുവായൂർ കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ അഷ്ടപദി, ഒൻപത് മണിക്ക് ഗുരുവായൂർ മുരളിയും സംഘവും അവതരിപ്പിക്കുന്ന നാദസ്വര കച്ചേരി എന്നിവയുണ്ടാകും. പത്ത് മണിക്ക് ഗംഗാ ശശിധരനും സംഘവും വയലിനിൽ നാദവിസ്മയം തീർക്കും. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ഗുരുവായൂർ കിഴക്കേ ഗോപുരനടയിൽ നിന്ന് ഗജവീരന്മാർ താലപ്പൊലി, പഞ്ചവാദ്യം, നാദസ്വരം എന്നിവയുടെ അകമ്പടിയോടെ പാലക്കൊമ്പ് എഴുന്നള്ളിക്കും. വിളക്കുപന്തലിൽ വൈകിട്ട് ഏഴ് മണിക്ക് ജി കെ പ്രകാശ് ആൻഡ് പാർട്ടിയുടെ സാമ്പ്രദായ ഭജനയും രാത്രി പത്ത് മണിക്ക് ശാസ്താംപാട്ടും തുടർന്ന് പാൽക്കുടം എഴുന്നള്ളിപ്പ്, കനലാട്ടം, തിരിയൊഴിച്ചിൽ എന്നീ ചടങ്ങുകളും നടക്കും. ദേശവിളക്ക് ദിവസം മമ്മിയൂർ ക്ഷേത്രത്തിൽ വരുന്ന പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾക്ക് രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും വിപുലമായ രീതിയിൽ അന്നദാനം ഒരുക്കിയിട്ടുണ്ടെന്ന് മമ്മിയൂർ അയ്യപ്പ ഭക്തസംഘം president Aravindan Pallath, chairman K K Govindadas, general convener P Sunilkumar, Anilkumar Chirakkal, അന്നദാന കമ്മിറ്റി ചെയർമാൻ രാജഗോപാൽ മുള്ളത്ത് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.